മലയൻകീഴ് ഫാദർ ജെ ബി എം യു പി സ്കൂളിൽ ശിശുദിനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനവും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. ജെ ബി എം കിഡ്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന പരിപാടി കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. മലയൻകീഴ് ഫാദർ ജെ ബി എം സ്കൂളിൽ J B M Kids Day and Merit Day ആണ് ആഘോഷിച്ചത്. സബ് ജില്ലാ മത്സരങ്ങളിൽ വിജയികളായവരെയും പങ്കെടുത്തവരെയും യോഗത്തിൽ അനുമോദിച്ചു. കൂടാതെ സ്കൂളിലെ L K G, U K G, ഒന്നാം ക്ലാസ് കുട്ടികളുടെ ആഘോഷ പരിപാടികളും ഉണ്ടായിരുന്നു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരേപോലെ മികവ് പുലർത്തുന്ന ഒരു വിദ്യാലയമായി നമ്മുടെ സ്കൂളിന് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ സ്കൂളിന്റെ കഴിഞ്ഞ അറുപത് വർഷക്കാലവും സ്കൂളുമായി ബന്ധപ്പെട്ട് ഇതിന് നേതൃത്വം കൊടുത്തവർ, അധ്യാപകർ, അനധ്യാപകർ, ഈ സ്കൂളിലൂടെ കടന്നു പോയിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ, അവരുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ ഇവിടുത്തെ പൊതുസമൂഹം വലിയ പിന്തുണയും പ്രോത്സാഹനവും കരുതലുമാണ് ഈ വിദ്യാലയത്തിന് എല്ലാ കാലത്തും നൽകിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം കുട്ടികൾ ഇപ്പോൾ ഈ നഗരസഭയിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഏഹ്, സമീപ പ്രദേശങ്ങളിലും സമീപ പഞ്ചായത്തുകളിലുമൊക്കെ, ഞാൻ പലപ്പോഴും പല പ്രദേശങ്ങളിലും പോകുമ്പോൾ ഈ കുട്ടികളുമായി സംസാരിക്കുമ്പോൾ എവിടെയാണ് പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏറെ ദൂരെയുള്ള സ്ഥലത്തുള്ള കുട്ടികൾ പോലും ജെ ബി എം സ്കൂളിൽ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ അത്രയേറെ സ്വീകാര്യതയാണ് ഈ സ്കൂളിന് പൊതുസമൂഹം നൽകുന്നത്.
Ward councillor Ramya Vinod, manager father Mathew Ayyankolil, C M S head master father Jason Mundanchira, C M I P T A president Manoj city തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
All my life you have been so, so.
K C V news, Kothamangalam.